വള്ളികുന്നം കന്നിമേൽ ആയിക്കോമത്ത് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ മകരഭരണി പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി തോറ്റംപാട്ട് നടത്തി. മാലചാർത്ത് തിരുകല്യാണ ഘോഷയാത്രയും ഇതോടനുബന്ധിച്ച് നടത്തി. ഉത്സവം ഫെബ്രുവരി അഞ്ചിന് സമാപിക്കും.
വള്ളികുന്നം കന്നിമേൽ ആയിക്കോമത്ത് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ മകരഭരണി പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായാണ് തോറ്റംപാട്ട് നടത്തിയത്.
പാണ്ടിനാടു നല്ല തട്ടാനാട് മലനാടുകളോടി കടന്നോണ്ട്. പാണ്ടിനാടു നല്ല തട്ടാനാട് മലനാടുകളോടി കടന്നോണ്ട്. മലനാടുകളോടി കടന്നുകൊണ്ട് വടക്കുമീരാകുന്ന വടർകൊല്ലത്തെ മലനാടുകളോടി കടന്നുകൊണ്ട് വടർകൊല്ലത്തെ
വളർകുമീരാകുന്ന.
ഇതിന്റെ ഭാഗമായി മാലചാർത്ത് തിരുക്കല്യാണ ഘോഷയാത്രയും നടന്നു. താളമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് ഘോഷയാത്ര നടത്തിയത്. President N Madhu, secretary Mohanan Enikkattu, treasurer V Valsakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഉത്സവം ഫെബ്രുവരി അഞ്ചിന് സമാപിക്കും.
പുറത്തോട്ടേക്ക് പോകണ്ടു വന്നതുമില്ല. വടക്കൻ കൊല്ലമോ മങ്കി പാലകരല്ലോ ചിത്രകൂടത്തിലോ ചെന്ന് കയറുന്നല്ലോ. വടക്കൻ.
News bureau, Vallikunnam.